പരിശുദ്ധമായ റജബ് റജവുമാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് അതിപ്രധാനപ്പെട്ട ഒരു രാവും പകലും ഇതാ നമ്മളിലേക്ക് വരികയാണ് പല ആളുകളും ചോദിച്ചു സ്ഥാതെ എന്നാണ് ഈ വർഷത്തെ റജബ് ഇരുപത്തിയേഴാം രാവ് മെഹറാജ് രാവ് എന്നാണ് എന്നാണ് ഈ മെഹറാജിൻ്റെ നോമ്പ് ഞങ്ങൾ പിടിക്കേണ്ടത് കൃത്യമായി അതിൻ്റെ ഉത്തരമൊന്ന് പറയുമോ പല ആളുകളും പല അഭിപ്രായം പറയുന്നു ചില ആളുകൾ വ്യാഴാഴ്ച നോമ്പ് പിടിക്കണം ചില ആളുകൾ ബുധനാഴ്ച നോമ്പ് പിടിക്കണം ചില ആളുകൾ വെള്ളിയാഴ്ച നോമ്പ് പിടിക്കണം എന്നാണ് ശരിയായ റജബ് ഇരുപത്തിയേഴാം രാവ് എന്ന് ചോദിച്ചിരുന്നു അതിൻ്റെ ഉത്തരം നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ റജബ് ഇരുപത്തിയേഴിൻ്റെ ഈ ശ്രേഷ്ഠത എന്താണ് ഈ റജബ് ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ മ്യാറാജ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഇസ്ര എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചത് നബിസ്ഹു അലഹി വസലമാ തങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഈ ഇസ്ര മഹാരാജ് ഉണ്ടായത് എന്നെല്ലാമുള്ള വിശദമായ ചർച്ച ചുരുക്കി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് അവസാനം വരെ കാണാൻ മറന്നു പോകണ്ട മ്യാറാജ് നോമ്പ് ആ നോമ്പ് എന്നാണ് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ നാല് നീയത്തുകളാണ് ഈ പ്രാവശ്യം നമ്മൾ മ്യാറാജ് നോമ്പിന് വെക്കേണ്ടത് അതോടൊപ്പം തന്നെ നെയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അതോടൊപ്പം തന്നെ ഈ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്തൊക്കെയാണ് അതുപോലെ വിശുദ്ധമായ ഈ ദിനങ്ങളിൽ ഒരു ചെറിയ സൂറത്ത് പഠിപ്പിച്ചു തരാം ഈ സൂറത്ത് നബി സാഹു അലഹി വസ്ലാമത്തങ്ങളുടെ പേരിലിറങ്ങിയ സൂറത്താണ് അപ്പം നബിതങ്ങളുടെ പേരിലിറങ്ങിയ ഈ സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് മൊത്തത്തിൽ നമ്മൾ ഈ ഒരു മിശ്ര മഹാരാജിൻ്റെ രാവിലും പകലിലും ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ഏത് ദിക്കറാണ് പറയേണ്ടത് അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എല്ലാം വിശദമായി ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അവസാനം വരെ കാണണേ മറ്റുള്ളവർക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുത്താൽ അതും ഹയറാണ്

ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള മണിക്കൂറുകൾ ഒരുപാട് നന്മയുള്ള ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ ഒരുപാട് കണ്ട് ചെയ്യാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻബുൽമീൻ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ റജബ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടി വരുന്നത് റജബ് ഇരുപത്തി ഏഴിൻ്റെ നോമ്പാണ് ഇരുപത്തിയേഴിൻ്റെ നോമ്പ് അതായത് മഹറാജിൻ്റെ നോമ്പാണ് ഷാഹാൻ എന്ന് കേൾക്കുമ്പോൾ ഷാബാൻ പതിനഞ്ചിന്റെ ബറാഹത്ത് രാവിൻ്റെ നോമ്പ് നമ്മളിലേക്ക് വരുന്നു റമലാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നോമ്പാണ് അപ്പോൾ ഈ റജബ് മാസം അതോടൊപ്പം തന്നെ അതിശ്രേഷ്ഠമാകുന്ന റജബ് ഇരുപത്തിയേഴാം രാവ് ഇതാ നമ്മളിലേക്ക് വരികയാണ് റജബ് ഇരുപത്തിയേഴാം രാവ് എന്നാണ് ഉസ്താദെ ഞങ്ങൾ എന്നാണ് നോമ്പ് പിടിക്കേണ്ടത് എന്ന് പല ആളുകളും ചോദിച്ചിരുന്നു അവരോടൊക്കെ പറയട്ടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പരിശുദ്ധമായ മാസത്തിലെ മെഹറാജ് രാവ് അല്ലെങ്കിൽ രജബ് ഇരുപത്തിയേഴിൻ്റെ രാവ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ബുധനാഴ്ച ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ് നാളെ ചൊവ്വ മറ്റന്നാൾ ബുധൻ ബുധനാഴ്ച മഹരുവോട് കൂടി മ്യാറാജ് രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു വ്യാഴാഴ്ച പകലാണ് നമുക്ക് മ്യറാജ് ദിനം അന്നാണ് ആ വ്യാഴാഴ്ച പകൽ നമ്മൾ നോമ്പുകാരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പൊ എന്നാണ് രജബ് ഇരുപത്തിയേഴ് രാവ് മാജരാവ് എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയാണ് ഉത്തരമാണ് ഞാൻ ഈ പറഞ്ഞത് അപ്പോൾ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ഈ റജബ് ഇരുപത്തിയേഴിന് എന്താ പ്രത്യേകത എന്താ എന്താ സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട് മ്യാറാജ് നോമ്പ് അല്ലെങ്കിൽ മ്യാറാജ് രാവ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് ചില പള്ളികളിൽ മ്യാറാജ് സംഗമം അല്ലെങ്കിൽ മ്യാറാജ് രാവിലെ പ്രത്യേക എന്താണ് ദിക്ർ മജലീസ് സൊലാത്ത് മജലീസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ പള്ളികളിലും ഓരോ ആളുകളൊക്കെ ഇന്ന് സംഘടിപ്പിക്കാറുണ്ട് അപ്പോൾ സത്യത്തിൽ എന്താണ് ഈ മ്യാറാജ് എന്ന് പറഞ്ഞാൽ അതായത് ഞാൻ ചുരുക്കി ഒന്ന് പറയാം മുത്തു മുത്തുനബി സല്ലാഹു അലഹി തങ്ങൾ അവിടുത്തെ ജീവിതത്തിലെ ഒരുപാട് ദുഃഖങ്ങൾ സന്ദർഭങ്ങൾ നേരിട്ടിട്ടുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് ആദരവായി റസൂൾ തങ്ങളുടെ ഭാര്യയാകുന്ന നബിതങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന മഹതിയായ ഹദീജീവർ അലി അള്ളാഹു താലാൻഹ് ഹദീജ ബീവിയെ നബിതങ്ങളെ വിവാഹം കഴിച്ചത് അള്ളാഹുവിൻ്റെ ഹബീബിന് ഇരുപത്തിയഞ്ച് വയസ്സും ഹദീജ ബീവിക്ക് നാൽപ്പത് വയസ്സും ഉണ്ടായ സമയത്താണ് നബി അള്ളാഹു അലൈഹി വസലമ തങ്ങളുടെ നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ഹദീജീവർ അലി അള്ളാഹു താലാൻഹ വഫാത്താകുന്നത് മരണപ്പെടുന്നത് ഖദീജ ബി ഉർ അലി അള്ളാഹു താലാൻഹ വഫാത്താകുന്നതുവരെ നബിതങ്ങൾ മറ്റൊരു കല്യാണമേ കഴിച്ചിട്ടില്ല അപ്പോൾ തൻ്റെ താങ്ങും തണലുമായിരുന്ന നിഴലായി കൂടെ ഉണ്ടായിരുന്ന ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും നബി നബിസ്വല്ലാ അലൈഹി വസ്ലാമത്തങ്ങൾക്ക് ആശ്വാസ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന മഹതിയായ ഹദീജ ബി ഉർ അലി അള്ളാഹു താലാൻഹ വഫാത്തായപ്പോൾ മരണപ്പെട്ടപ്പോൾ നബിതങ്ങൾക്ക് ഭയങ്കര വിഷമമായി ഭയങ്കര സങ്കടമായി അതോടൊപ്പം തന്നെ ആ ഒരു സമയത്താണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സംരക്ഷണമൊക്കെ ഏറ്റെടുത്ത് നബിതങ്ങൾക്ക് വേണ്ട മുഴുവൻ സപ്പോർട്ടും കൊടുത്തിരുന്ന മഹാനായ അലി റലി അള്ളാഹു താലാ പിതാവാകുന്ന അബു ത്വാലിബ് അതായത് നബിതങ്ങളുടെ വാപ്പയാകുന്ന അബ്ദുള്ള തങ്ങളുടെ സഹോദരനാണ് ഈ അബു ത്വാലിബ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹവും മരണപ്പെട്ടു അപ്പോൾ നബിതങ്ങളുടെ വലിയ എന്താണ് സപ്പോർട്ടുള്ള രണ്ടാളുകൾ അബു ത്വാലിബും അതുപോലെ തന്നെ ബീം വഫാത്തായി ഇത് ഇവർ രണ്ടുപേരും വഫാത്താകുന്ന ഏകദേശം മൂന്ന് ദിവസങ്ങൾ വ്യത്യാസത്തിലാണ് അപ്പോൾ ഭയങ്കര വിഷമമാവല്ലോ ഒരു സഹോദരന്റെ വാപ്പ് മരണപ്പെട്ടു ആ വിഷമത്തിൽ നിൽക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം ഉമ്മ മരണപ്പെട്ടു എന്തായിരിക്കും ദുഃഖം ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം അപ്പോൾ നബ്സറുല അലി തങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട ആളുകൾ വഫാത്തായി അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഉമ്മയുടെ നാടാകുന്ന ത്വായിഫിൽ ആ ത്വായിഫിൽ അവിടുത്തെ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോയ സമയത്ത് എന്താണ് വലിയ പ്രയാസങ്ങൾ അവർ കൊടുത്തു അല്ലെ കല്ലെറിഞ്ഞ് നബിതങ്ങളെ ഉപദ്രവിച്ചു ആ പ്രയാസങ്ങൾ മുഴുവനും ഇങ്ങനെ ഉള്ള സമയത്താണ് നബിതങ്ങളുടെ ആ സങ്കടമൊക്കെ ഒന്ന് മാറ്റാൻ അള്ളാഹുതാല തിരഞ്ഞെടുത്ത വഴിയാണ് ഇസ്രാ മഹാരാജ് നബിതങ്ങളുടെ ഈ ഒരു പ്രയാസകാലത്തെ പറ്റി പറയുന്നത് ആമുൽ ഹുസൻ ദുഃഖവർഷമെന്നാണ് അപ്പോൾ ആ ദുഃഖവർഷത്തെ സന്തോഷത്തിൻ്റെ ഒരു വർഷമാക്കി മാറ്റാൻ അള്ളാഹു തീരുമാനിച്ചു അതിനെന്താ അള്ളാഹു ചെയ്തത് അള്ളാഹു താല ഈ ലോകത്ത് ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ് അള്ളഹാനെ കാണുക എന്നുള്ളത് അപ്പോൾ അള്ളഹാനെ തന്നെ കാണാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു താല കൊടുക്കുകയാണ് വിശുദ്ധമായ ഖുർആാൻ വിശുദ്ധമായ ഖുർആാനിൽ രണ്ട് സൂറത്തുകൾ അതിശ്രേഷ്ഠതയുള്ള സൂറത്ത് ഒന്ന് സൂറത്ത് ഉൽ രണ്ട് സൂറത്ത് നജ്മ് ഈ രണ്ട് സൂറത്തുകളിലും അതല്ലാത്ത സൂറത്തുകളിലും പറയുന്നുണ്ട് ഈ ഇസ്രാമി ആരാജിൻ്റെ കാര്യങ്ങൾ അള്ളാഹു താല വിശദമായിട്ട് പറയുന്നുണ്ട് സുബാൻ അല്ലദി അസറാബി അബിദിഹി ലൈലൽ മസ്ജിദുൽ ഹറാമിഇൽ അൽ മസ്ജിദുൽ ബാറക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഇസ്രാ ഇൻ്റെ ആ വാക്യം അത്ഭുതപ്പെടുത്തുന്നതാണ് അതായത് രബസ്ാഹു അലഹി വസലമാ തങ്ങൾ മക്കയിൽ നിന്നും ബൈത്തുൽ മുക്കദ്ദസ് അല്ലെ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ബൈത്തുൽ മുക്കദ്സിലേക്ക് അതായത് ഫലസ്തീനിലേക്ക് ജിബിലിൽ അലി സലാത്തു വസലാമിൻ്റെ കൂടെ ബുറാഖ് എന്ന വാഹനത്തിൽ സഞ്ചരിച്ചു ഇതിനാണ് എന്ന് പറയുക നിഷ പ്രയാണം അഥവാ ഇസറാ എന്ന് പറയുന്നത് ലബിതങ്ങൾ ബൈത്തുൽ മുക്കദ്സിൽ അല്ലേ ഇന്നത്തെ ഫലസ്തീനിലുള്ള പള്ളിയാണ് ബൈത്തുൽ മുക്കദ്സ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ പ്രധാനപ്പെട്ട പള്ളിയാണ് ഇന്ന് അവിടെ ജൂതന്മാരെ കയറി കാണിക്കുന്ന കൊപ്രായങ്ങൾ അല്ലെ നമ്മൾ കണ്ടല്ലോ രണ്ട് മൂന്ന് മാസങ്ങൾക്കൊക്കെ മുമ്പ് നമ്മളൊക്കെ എപ്പോഴും ദ്വാരക്കുമായിരുന്നു ഇന്നും നമ്മൾ ദ്വാരക്കണം അവരുടെ പ്രയാസ പ്രശ്നങ്ങളൊന്നും മാറിയില്ല ഫലസ്തീനിലെ ഒരുപാട് പാവപ്പെട്ട ഉമ്മമായി ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം അടുത്തു വരുന്ന ആളുകളാണ് അതിൽ ഷഹീദായത് ഒരുപാട് കുട്ടികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ ഷഹീദായി അള്ളാഹു താല അവർക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനിക്കുമാറാവട്ടെ അപ്പം അതൊരു മറ്റൊരു വിഷയമാണ് അങ്ങോട്ട് കിടക്കുന്നില്ല അപ്പോൾ ആ ഒരു ബൈത്തുൽ മുക്കദ്സ് അവിടെ നബി നബിസ്ലാസലമാങ്ങൾ ചെന്നു അവിടെ ബുറാഖിനെ നബിതങ്ങൾ ഒരു തൂണിൽ കെട്ടിയിട്ടു ുറാഖ് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാഹനമാണ് അതായത് അതിൽ പറയുന്നത് വാല് ഒരു മൃഗത്തിൻ്റെ അതുപോലെ തല ഒരു മൃഗത്തിൻ്റെ ചുണ്ട് ഒരു മൃഗത്തിൻ്റെ അങ്ങനെ പല മൃഗങ്ങളുടെ ചില പക്ഷികളുടെയൊക്കെ രൂപമുള്ള ഒരു ജീവിയാണ് ബുറാഖ് എന്ന് പറയുന്ന വാഹനം അത് സ്വർഗ്ഗത്തിൽ സ്വർഗാവകാശികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന വാഹനമാണ് ബുറാഖ് എന്ന വാഹനം അപ്പോൾ ആ എന്ന വാഹനത്തിലാണ് ഞാൻ ഞങ്ങൾ പോകുന്നത് അപ്പോൾ ഈ ബുറാഖ് എന്ന വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാല് കാലുണ്ട് അപ്പോൾ ഒരു കാല് ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നത് എറണാകുളം ജില്ലയിലെ എൻ്റെ പള്ളിയിൽ ഇരുന്നിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ ക്ലാസ് പറയുന്നത് അപ്പോൾ ഒരു അതിൻ്റെ ഒരു കാല് എറണാകുളം പള്ളിയുടെ പരിസരത്ത് വെച്ചു അതിൻ്റെ രണ്ടാമത്തെ കാല് അടുത്ത കാല് അടുത്ത കാലടി വെക്കുന്നത് അതിൻ്റെ നോട്ടം എവിടെയാണോ ചെന്ന് അവസാനിക്കുന്നത് അവിടെ ആയിരിക്കും അതിൻ്റെ രണ്ടാമത്തെ കാല് വെക്കുന്നത് എന്നിട്ട് അവിടെ നിന്ന് മൂന്നാമത് അത് വെക്കുന്നത് അതിൻ്റെ നോട്ടം പിന്നെ എവിടെ എത്തുന്നു പത്രമാത്രം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു ജീവിയാണ് ബുറാഖ് എന്ന് പറയുന്ന വാഹനം പറഞ്ഞു വരുന്നത് ബുറാഖ് എന്ന വാഹനത്തിലാണ് അമിതങ്ങൾ പോകുന്നത് അങ്ങനെ ആ ബൈത്തുൽ മുക്കദ്സിൽ നബിതങ്ങൾ രണ്ടര കാലത്ത് നമസ്കരിച്ചു ശേഷം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈ വസല്ലമാങ്ങൾ പോവുകയാണ് എങ്ങോട്ട് മെഹറാജ് പോകുന്നു ആകാശാരോഹണം അള്ളഹാനെ കാണാൻ വേണ്ടി ഏഴ് ആകാശവും സ്വർഗവും നാരവും ഒക്കെ കടന്ന് അള്ളഹാനെ കാണാൻ വേണ്ടി പോവുകയാണ് അങ്ങനെ അള്ളാഹുവിനെ കണ്ടു ആ കണ്ട രാത്രിയാണ് ഈ വരുന്ന ബുധനാഴ്ച മകരുബോടു കൂടി നമ്മൾ കടന്നു പോകുന്നത് അന്നാണ് ആ ഒരു രാത്രിയിലാണ് ഇസ്രാഹ് മഹാരാജ് സംഭവിച്ചത് അല്ലാഹു ആ അള്ളാഹിന്റെ ഹബീബിന്റെ ആ സുന്ദരമായ ആ യാത്ര അല്ലേ അതിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാ വലമാങ്ങൾ സ്വർഗത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കണ്ടു അതൊക്കെ നമുക്ക് നേടാനുള്ള തോഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ നമ്മൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക ഐസ്രാം മഹാരാജ് നടന്ന ആ ഒരു ദിവസത്തിൽ നമ്മൾ അതിനെപ്പറ്റി പറയുക പിന്നെ പിറ്റേന്ന് വ്യാഴാഴ്ചയാണ് വ്യാഴാഴ്ച നമുക്ക് അല്ലേ അള്ളാൻ്റെ ഹബീബ് സല്ലാ അലി തങ്ങളെ അള്ളാഹു താല ഏറ്റവും ഉന്നതമായ പദവി കൊടുത്ത് അലങ്കരിച്ച ഒരു ദിനമാണല്ലോ ഇസ്ലാം മ്യാറാജൻ്റെ ദിനം അപ്പം രപിതങ്ങൾക്ക് ഉന്നതമായ പദവി അള്ളാഹു താല കൊടുത്ത ലോകത്ത് ഒരാൾക്കും അള്ളാഹു കൊടുക്കാത്ത ഉന്നതമായ പദവി അള്ളാഹനെ കാണുക ആ പദവി എൻ്റെ റസൂലിന് അള്ളാഹുവേ നീ കൊടുത്തു അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ നോമ്പ് പിടിക്കുന്നു അപ്പോൾ നോമ്പ് പിടിക്കാം നമുക്ക് വ്യാഴാഴ്ച പല ആളുകളും ചോദിക്കും ഈ മ്യാറാജ് നോമ്പിന്റെ തെളിവുണ്ടോ ഉസ്താദ് നമുക്ക് ചോദിക്കാറുണ്ട് തെളിവുകൾ ഒരുപാടുണ്ട് തെളിവുകൾ ഒരുപാടുണ്ട് പല ആളുകളും പറയും ഈ മെഹറാജ് നോമ്പിന് ഉള്ള തെളിവുകൾ ഹദീസുകളൊക്കെ ലൊ ഈഫാണ് ഈ ലൊ ഈഫായ ഹദീസ് ആണെങ്കിലും ആ ലൊഫായ ഹദീസുകൊണ്ട് നമുക്ക് അമൽ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല നമുക്ക് ലൊ ഹദീസുകൾ കൊണ്ട് അമൽ ചെയ്യാമെന്ന് മഹാനായ ഇബൻ ഹജറുൽ ഹൈതമി തങ്ങൾ അവിടുത്തെ കിതാബിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അതുപോലെ തന്നെ ഇമാം ബാജൂരി തങ്ങളുടെ കിതാബിൽ അദ്ദേഹത്തിൻ്റെ കിതാബില് ഒന്നാം വാല്യം നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ വൈസ്ബു സോമയോ മെഹറാജ് മെഹറാജിൻ്റെ ആ ഒരു നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഫത്തുഹൽ മൊഹീനിൻ്റെ ഷർഹ് ഇആാനു താലിബീൻ അതിൻ്റെ രണ്ടാം ബാല്യം നാനൂറ്റമ്പതാമത്തെ പേജിൽ മഹാനായ സയ്യിദുൽ ബക്കരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരുപാടൊരുപാട് ഒരുപാടൊരുപാട് ഹദീസുകൾ ഉദ്ധരണികൾ മഹത്വകളായ പണ്ഡിതന്മാരുടെ വാക്കുകളൊക്കെ ഈ മ്യാറാജ് നോമ്പ് പിടിച്ചാൽ പുണ്യമുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതുപോലെ തന്നെ മൺസാമ യോമസാബി ഇത് പല റിവായത്തിലും പല കോലത്തിലും വന്നിട്ടുണ്ട് അതിൽ പെട്ടൊരു ഹദീസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇഹിയ ഉലൂമുദ്ദീൻ ഉള്ള ഹദീസ് കാണാം അതുപോലെ ഉന്യ എന്ന കിതാബിൽ കിതാബിലിതുപോലെയുള്ള ഹദീസുകൾ കാണാം അതായത് ഈ റജബ് മാസത്തിന്റെ നോമ്പ് പിടിച്ചാൽ ഒരു മനുഷ്യന് കിട്ടുന്നത് ഏകദേശം അറുപത് മാസം നോമ്പ് പിടിച്ച പ്രതിഫലമാണ് അപ്പൊ അതിശ്രേഷ്ഠമായ ഒരു നോമ്പാണ് നമുക്കെന്ത് ഈ ഒരു വ്യാഴാജ നോമ്പ് ഇപ്പോൾ ഈ വ്യാഴാഴ്ചയാണ് നമുക്ക് നോമ്പ് വരുന്നത് അപ്പോൾ നമുക്ക് ഈ വർഷം അലഹമ്മദില്ല വലിയ ശ്രേഷ്ഠത കൂടി ഉണ്ട് അതായത് വ്യാഴാഴ്ച നോമ്പിൻ്റെ നീയത്ത് നമുക്ക് വെക്കാം വ്യാഴാഴ്ചയിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു ഇതൊരു നീയത്ത് രണ്ടാമത്തേത് റജബ് മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹുത്താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു മൂന്നാമത്തെ നീയത്ത് റജബ് ഇരുപത്തി ഏഴിൻ്റെ മ്യാറാജിൻ്റെ നോമ്പ് ഞാൻ അള്ളാഹുത്താലാക്ക് വേണ്ടി പിടിക്കുന്നു നാലാമത് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നോമ്പൊക്കെ കലായിപ്പോയിട്ടുണ്ടാകുമല്ലോ അപ്പോൾ കലാ ആയിപ്പോയ ഒരു നോമ്പ് ഇതിൻ്റെ കൂടെ ഞാൻ പിടിച്ചു വിടുന്നു ഇങ്ങനെ നാല് നീയത്ത് നമുക്കിതിൽ വെക്കാൻ പറ്റും അപ്പോൾ ആ കാര്യം മറന്നു പോകേണ്ട വ്യാഴാഴ്ച ആയതുകൊണ്ടാണ് അപ്പോൾ പിന്നെ നെയ്യത്ത് നമ്മൾ നേരത്തെ വെക്കാൻ ശ്രമിക്കുക പിന്നെ ഈ സുന്നത്ത് നോമ്പിൻ്റെ നീയത്ത് നമുക്ക് ഉച്ചക്ക് മുമ്പ് വെച്ചാലും മതി എന്ന അഭിപ്രായമുണ്ട് അപ്പോൾ രാവിലെ മറന്നുപോയാലും ഉച്ചയ്ക്ക് മുമ്പ് നമ്മൾ ഓർക്കുകയാണെങ്കിൽ ഈ നീയത്ത് വെക്കാൻ മറന്നു പോകരുത് പിന്നെ ബുധനാഴ്ച രാത്രി തന്നെ നമ്മൾ എന്ത് ചെയ്യുക നീത്തൊക്കെ വെച്ചിട്ട് വേണം കിടക്കാൻ അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കും ഇതാണ് ഈ ഇസ്രാ മഹാരാജുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് അതിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞു അന്ന് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ പറഞ്ഞു അന്നത്തെ നോമ്പിൻ്റെ പ്രത്യേകത പറഞ്ഞു അതിൻ്റെ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന കൂലി പറഞ്ഞു നോമ്പിൻ്റെ നിയത്ത് പറഞ്ഞു ഇനി അന്നത്തെ ദിവസം അതിൻ്റെ തലേന്നും അതായത് മഹാരാജൻ്റെ രാവിലും പകലിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ദിഖർ മഹത്വുകളായി പണ്ഡിതന്മാർ പറയുന്നു സുബഹാൻ അള്ളാഹി വൽഹമദുൽഹി വലാ ഇലാഹ ഇല്ലഅള്ളാഹു അള്ളാഹു അക്ബർ എന്ന ദിക്കിഖറാണ് വലാഹുല വലാഖു ഇല്ലാ ലാഹി ലി ലാദിയും ചേർത്താൽ വലിയ പ്രതിഫലമുണ്ട് ചുരുങ്ങിയത് സുബഹാൻ അള്ളാഹി വലഹമദുൽഹി വലാ ഇലാഹ ഇല്ലഅള്ളാഹു അള്ളാഹു അക്ബർ എന്നെങ്കിലും നമ്മൾ ഇത്ര എണ്ണം അല്ലെങ്കിൽ പത്തെണ്ണം ഇരുപതെണ്ണം അങ്ങനെ എണ്ണം നോക്കണ്ട നമുക്ക് പറ്റുന്നത് പോലെ നൂറോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്രയും നമ്മൾ പറയുക വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദിഖറാണിത് സുബഹാൻ അള്ളാഹി അലഹമ്മദു ഇല്ലാഹി വല ഇലാഹ ഇല്ല അാഹു അള്ളാഹു അക്ബർ എന്ന ഈ ദിഖ് നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും പറയാനുള്ളത് പിന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാ അലു തങ്ങൾക്ക് ഉന്നതമായ പദവി അള്ളാഹു കൊടുത്തൊരു ദിനമാണല്ലോ മ്യാറാജ് ദിനം അപ്പോൾ നബി സലാഹു അലഹി തങ്ങളുടെ പേരിൽ ലഭിതങ്ങളെപ്പറ്റി മാത്രം പറയുന്ന ഒരു ചെറിയ സൂറത്ത് വിശുദ്ധമായ ഖുർആാനിലുണ്ട് ആ സൂറത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ ആ സൂറത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് വലിയ ശ്രേഷ്ഠതയുണ്ടാകും വലിയ പ്രത്യേകതയുണ്ടാകും പ്രത്യേകിച്ച് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഈ ഒരു സൂറത്ത് നമ്മൾ ഓദിക്കഴിഞ്ഞാൽ വലിയ ശ്രേഷ്ഠത വലിയ നേട്ടമാണ് ആ സൂറത്ത് മറ്റൊന്നുമല്ല സൂറത്ത് ഷറഹാൻ അലംനഷറഹ് ലോ ദറഖ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഷറഹ് അലം ഞഷറഹ് സൂറത്ത് ഈ വലിയ ശ്രേഷ്ഠതയാണ് കുട്ടികളുടെ ഈ വായിൻ്റെ വിക്ക് മാറാൻ അതുപോലെ തന്നെ ഓർമ്മശക്തി ഉണ്ടാവാൻ അതുപോലെ തന്നെ കുട്ടികൾക്ക് പരീക്ഷാ പേടിയുണ്ട് ആ പേടിയൊക്കെ മാറാനും അങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഓർമ്മശക്തി പരീക്ഷാ പേടി അങ്ങനെ ചിലപ്പോൾ പഠിക്കുന്നത് അലസത അങ്ങനെയുള്ള ആ ഒരു അസ്വസ്ഥതകൾ മാറാനൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവാൻ ജീവിതത്തിൽ വലിയ ഹൈറും സലാമത്തും ഉണ്ടാകാനൊക്കെ നമുക്ക് പറ്റിയ ഒരു ഒരു സൂറത്താണ് ചെറിയൊരു സൂറത്താണ് കാരണം ഇതിനകത്ത് പറയുന്നത് അലൈഹി അലൈവല്ല മാത്തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള ചില വചനങ്ങളാണ് ഈ സൂറത്തിൽ പറയുന്നത് അപ്പോൾ ആ ഒരു ആശ്വാസം നമുക്കും കിട്ടും അതുകൊണ്ട് ഈ ഒരു സൂറത്ത് ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ പാരായണം ചെയ്യുക ചെയ്താൽ വലിയ കൂലിയാണ് ചെയ്യാൻ പ്രത്യേകം അതൊക്കെ പാരായണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ ഇസ്ലാ മ്യാറാജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അതോടൊപ്പം തന്നെ നബ് സലി വസ്ലമാ തങ്ങളുടെ പേരിലുള്ള ഒരു സൂറത്തിൻ്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കി ഇനിയും ഇസ്രാ മ്യാറാജുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാനുണ്ട് അനുഷാൽ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം അള്ളാഹു സുബഹാനഹുഅറ്റ് ആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്സം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധമായി മ്യാറാജിൻ്റെ നോമ്പ് പിടിച്ച് അതുപോലെ തന്നെ ആ നോമ്പ് പിടിക്കുമ്പോൾ കിട്ടുന്ന എന്തെല്ലാം പ്രതിഫലങ്ങളുണ്ടോ അതെല്ലാം മുഴുവൻ കരസ്ഥമാക്കി പിന്നെ ഈ നമുക്ക് വിക്രുകൾ മാത്രമല്ല തസ്ബീഹുകളും സ്വലാത്തുകളും ഒക്കെ നമുക്ക് പറയാം ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഓരോ അമലിനും കിട്ടുന്നതാണ് പിന്നെ അതുപോലെ തന്നെ നിസ്കാരങ്ങളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു സുബഹാന ഹോ താന നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദാവസീയത്ത് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കമൻറ്റുകൾ എഴുതി ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഇതു ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താല എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ ജീവിതത്തിലുള്ള എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ എല്ലാം അള്ളാഹു താല മാറ്റിത്തരുമാറാവട്ടെ ഖൈറുകൾ പ്രദാനിക്കട്ടെ ആമീൻ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ അസ്സലാ ലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു